ഈ നവംബർ ഇരുപത്താറാം തീയതി ഈ കാസർഗോഡ് ജില്ലാ സമ്മേളനം കുറ്റിക്കോൽ വെച്ച് നടക്കുകയാണ്. അതിനുശേഷം സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. വിവിധ ഈ രണ്ട് മാസം കൊണ്ട് എല്ലാ വിവിധ എല്ലാ ജില്ലാ സമ്മേളനവും നടത്തപ്പെടും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാലയളവിൽ നമ്മളെ കരാറുകാർ മേഖ കരാർ മേഖലക്കകത്ത് നമ്മുടെ സംഘടനാ പ്രവർത്തനം എത്രത്തോളം നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, കരാറുകാരെ സഹായിക്കാൻ സംഘടനയ്ക്ക് എങ്ങനെ സാധിച്ചിട്ടുണ്ട്, എത്രയൊക്കെ കാര്യങ്ങൾ ഇടപെട്ട് പ്രയാസം പരിഹരിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്, അതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് വരും കാലങ്ങളിൽ നമ്മൾ ഈ ചെറുകിട മേഖലക്കകത്ത് നിൽക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നുള്ളത്. സമ്മേളനം മൂന്ന് കൊല്ലത്തിലൊരിക്കൽ നടത്തുന്നതാണ്. ആ സമ്മേളനം ഇരുപത്താറാം തീയതിയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉദുമ M L A Shri C H Kunhambu അവറുകളാണ്. അതുപോലെ തന്നെ സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഈ കരാർ മേഖല കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മാത്രം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം. ഒരാൾ നമ്മുടെ സംഘടനക്കകത്ത് ഒരാൾ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ ആ കുടുംബത്തിന് ഏൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അമ്പത്തെട്ടോളം കുടുംബങ്ങൾ കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിൽ തുടക്കം കുറിച്ചതാണ്. ഇപ്പോൾ അമ്പത്തെട്ടോളം കുടുംബങ്ങൾക്ക് നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ വീതം നമുക്കത് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചികിത്സാ സഹായ ഫണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ നടത്തുന്ന ചിട്ടയോടുകൂടി നടത്തുന്ന ഒരു സംഘടന കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മാത്രമാണുള്ളത്. അപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലക്കകത്ത് ഒരാൾ മരണപ്പെട്ട ഒരു തുക കൊടുക്കാനുണ്ട്. അത് ആ കുടുംബത്തെ ഈ ഏൽപ്പിക്കുന്ന ചടങ്ങും കൂടെ ഇതിനോടനുബന്ധിച്ചുണ്ട്. മറ്റും നമ്മളെ കരാർ മേഖലക്കകത്ത് കരാറുകാരെ സഹായിക്കുന്ന രീതിയിലുള്ള രണ്ട് മൂന്നാൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സോഷ്യൽ സെക്യൂരിറ്റി അംഗങ്ങൾ പുതിയ ചേർക്കാൻ പിന്നെ ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെ ചേർക്കുന്നൊരു സ്ഥിതിയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ചെറുകിട കരാറുകാരെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സംഘടനയാണ് കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ. ആ ഫെഡറേഷൻ്റെ ജില്ലാ സമ്മേളനത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ഈ രീതിയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് എല്ലാ പത്ര മാധ്യമങ്ങളും നമ്മളെ സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്നും കൂടെ അറിയിക്കുകയാണ്. കുടിശ്ശിക എത്ര എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഉറുപ്പ്യ കിട്ടാനുണ്ട് കേരളത്തിലാകെ.
നിങ്ങൾ എൽ ഡി എഫിന്റെ സംഘടനയാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് തന്നെ കിട്ടുന്നില്ല, പിന്നെ മറ്റുള്ളവർക്ക് എത്ര
ഈ പ
എൽ ഡി എഫിൻ്റെ സംഘടന
കിട്ടും?
അല്ല, അതിന് എൽ ഡി എഫിൻ്റെ സംഘടന എന്നുള്ള രീതിയിൽ നമ്മളെല്ലാ എല്ലാ ആൾക്കാരും ഇറങ്ങിയതാണ് നമ്മളെ.
ഇത് ഇത് എൽ ഡി എഫിൻ്റെ സംഘടനയല്ല, എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്.
അല്ല, ഇതിലിപ്പോ നോക്കുമ്പോ ഒരു യു ഡി എഫും ഇല്ല.
എല്ലാ ഭാരവാഹികളെല്ലാവരും ഉണ്ടാവും.
അങ്ങനെയല്ല, അത് അവിടുത്തെ കുറ്റുകോല സമ്മേളനം നടക്കുന്നത് അവിടുത്തെ അടുത്തുള്ള രണ്ട് പഞ്ചായത്ത്, ആ മേഖല കുറ്റുകോൽ മേഖലക്കകത്താണ്.
അങ്ങനെയുള്ള
കുറ്റുകോൽ മേഖല പറഞ്ഞാൽ കാറഡുക്ക ബ്ലോക്കാണ്. അപ്പോൾ കുറ്റുകോൽ നടക്കുമ്പോൾ ആ രണ്ടടുത്തുള്ള രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് വിളിച്ചത്. പിന്നെ ബ്ലോക്കിൻ്റെ പ്രതി എന്നാൽ ആട് പ്രസിഡന്റ്.
ജനപ്രതിനിധികളെ മാത്രമേ വിളിക്കുന്നുള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ അടുത്ത മെമ്പർമാർ പ്രസിഡന്റ് ആരും നോക്കും, ആരും നോക്കൂല, ആ അടുത്ത പ്രസിഡന്റാണ് വിളിക്കുന്നത്.
അല്ല, ജനപ്രതിനിധികൾ മാത്രം.
അല്ല, നിങ്ങൾക്ക് തന്നെ ഇത്ര അനുഭവമാണെങ്കിൽ മറ്റുള്ളവർക്ക് എത്ര ഉണ്ടാവില്ലെന്നാണ്.
കുടിശ്ശികയും പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ദ്രോഹ നടപടികൾ ഇപ്പോഴും തുടരുകയാണെന്ന്.
ആ അതെ അതെ
അതെ അതെ നമ്മൾ എൽ ഡി എഫ് അങ്ങനെ ഇല്ല.
അത് എൽ ഡി എഫ്
ഇതിലെല്ലാ വിഭാഗമുണ്ട്. ലീഗിൻ്റെ ആളുണ്ട്, ബി ജെ പിയുടെ ആളുണ്ട്.
അത് ഏത് സർക്കാർ ഏത് സർക്കാരായാലും കരാർ മേഖലേനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പൊതുവായുള്ള പരാതിയാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ വൻകിട കോർപ്പറേറ്റുകളാണ് ഈ രംഗത്തുള്ളത്. ഇപ്പോൾ ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ പണിയെടുത്താൽ തന്നെ കേരളത്തിലൊരു ഇവരെ ഒരാളെങ്കിൽ മാത്രമേ കേരളത്തിലെ കമ്പനിയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം വൻകിട പുറമേ നിന്നുള്ള കേരളത്തിന് പുറത്തുള്ള കമ്പനികളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സർക്കാരിന് ഏത് സർക്കാരായാലും അവർക്ക് താല്പര്യം അങ്ങനെയുള്ള കമ്പനികളാണ് ഈ ചെറുകിട ഇടത്തരം. മുമ്പ് ഈ നിർമ്മാണ മേഖലയെ സമ്പുഷ്ടമാക്കിയത് ഈ ചെറുകിട കരാറുകാരാണ്. കോടിക്കണക്കിന് ഉറുപ്പിക കുടിശ്ശിക വരുത്തി അവരെ കിട്ടുന്ന സമയത്താണ് കൊടുക്കുന്നത്. ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പി ഡബ്ല്യു ഡിയിൽ ഇപ്പോൾ ആ പരാതിയില്ല, കുടിശ്ശികയുടെ പരാതിയില്ല. അത് ബി ഡി എസ് ആയിട്ടും ബാങ്ക് മുഖാന്തരവും സർക്കാർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പലിശ കരാറുകാരോട് വാങ്ങിച്ചിട്ടാണ് കൊടുക്കുന്നത്. പഞ്ചായത്ത് തലത്തിലാണ് ഈ കുടിശ്ശിക ഇപ്പോൾ ഭീമമായ തോതിൽ നിലനിൽക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാർച്ച് വരെയുള്ളതൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ട്. എന്നാലും അതൊരു മുമ്പൊക്കെ പണി തീർത്ത അപ്പം തന്നെയാണ് പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ട് കൊടുക്കുന്നത്. ഈ അവസരം ഇപ്പോഴുള്ള അവസരത്തിൽ അത് കൊടുക്കാൻ വേണ്ടി സർക്കാരിൻ്റെ സാമ്പത്തിക പ്രശ്നം മൂലം സാധിക്കുന്നില്ല എന്നാണ് സർക്കാർ അറിയിക്കുന്നുള്ളത്. അപ്പോൾ ഇതിനെ ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയവുമില്ല. ഞങ്ങൾ കാസർഗോഡ് മേഖലയിലും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും എല്ലാ രാഷ്ട്രീയക്കാരും പെട്ട അവർ ഉൾപ്പെടുന്നൊരു സംഘടനയാണ്. അതിന് ഭാരവാഹികൾ സംസ്ഥാന തലത്തിൽ ബന്ധപ്പെടുമ്പോൾ പല ആളുകളും വരാറുണ്ട്. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ സമ്മേളനത്തെ ജനപ്രതിനിധിയായ എം എൽ എയെ ക്ഷണിച്ചു. അത് കാറടുക്ക ബ്ലോക്ക് അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചു. പിന്നെ സംഭവ സ്ഥലത്ത് നടക്കുന്ന കുറ്റിക്കോല് ബേഡകം പഞ്ചായത്തിലെ പ്രസിഡന്റുമാരെ ക്ഷണിച്ചു. മറ്റ് മൊത്തത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഞങ്ങൾ സമ്മേളനത്തിൽ ക്ഷണിക്കാറില്ല, അതിൻ്റെ ആവശ്യവും വരാറില്ല. ഞങ്ങളധികവും ജനപ്രതിനിധികളായിട്ട് ബന്ധപ്പെടുന്നവരായതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു രീതി അവലംബിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയമില്ല എന്നാണ് നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
വി ജോയിയാണ് ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
ആയിക്കോട്ടെ, അത് ജനപ്രതിനിധികൾ പല പല ആളുകളും വരും. ഇപ്പോൾ അതുപോലെ തന്നെ അസോസിയേഷൻ്റെ പ്രസ്
അല്ലല്ല, വി ജോയി ജനപ്രതിനിധി അല്ലല്ല, സംഘടനയുടെ ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം സി പി എമ്മിന്റെ എം എൽ എ ആണ്.
ആ ആയിക്കോട്ടെ, മുമ്പേ ആർ എസ് പിയുടെ എം എൽ എ ആയിരുന്നു. അത് ഓരോ മുമ്പേ ഇപ്പോൾ
അപ്പൊ എം എം എൽ എമാരെയാണോ നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നത്?
അതായത് ഗവൺമെൻറ്റായിട്ട് ബന്ധപ്പെടാനുള്ളൊരു ഒരു അവസരം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ.
പിന്നെ V K V K C Muhammad കോയുണ്ട് രക്ഷാധികാരി.
വി കെ സി മുഹമ്മദ് ഭായി ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യവസായിയും കൂടിയാണ്.
വി കെ സി മുഹമ്മദ് വ്യവസായി എന്നുള്ള രീതിയിൽ
മുൻ എം എൽ എ കൂടിയാണ്.
അതെ, ആയിക്കോട്ടെ.
അല്ല, അപ്പൊ അത് അതുകൊണ്ടാണ് അവരെ ചോദിക്കുന്നത്.
അതെ
ആ അതെ,
അപ്പൊ
അതെ.
അല്ല, ഈ ലിസ്റ്റ് വായിച്ചു
സ്വാഭാവികമായിട്ടും വി ജോയി സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന
അല്ല,
കഴിഞ്ഞാൽ ഈ ലിസ്റ്റ്
അങ്ങനെ
സമ്മേളനമാകുമ്പോൾ സി പി എം സംഘടന
നോക്കിയാൽ
ഇപ്പോൾ അസോ അസോസിയേഷൻ
തോന്നുള്ളൂ.
അല്ല, അത് എല്ലാ എല്ലാ സംഘടനക്കകത്തും ഉണ്ട്. ഇപ്പോൾ അസോസിയേഷനിലും ഉണ്ട്. അസോസിയേഷനിൽ മോഹൻ ജോസഫാണ് അതിൻ്റെ പിന്നെ പ്രസിഡന്റ്.
എം എൽ എ, അതുകൊണ്ട് രാഷ്ട്രീയ അതിൽ അസോസിയേഷനിലെ ആ രാഷ്ട്രീയക്കാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം ഉണ്ടെന്ന് നമ്മൾ വരുന്നില്ല.
പക്ഷെ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി സി പി എമ്മുകാരനാണ്. അങ്ങനെയല്ല, നമ്മളതിൽ അങ്ങനെയില്ല, നമ്മളതിൽ രാഷ്ട്രീയമില്ല. പിന്നെ ഓരോരാൾ ഓരോരോ കുറച്ചും കൂടെ നമ്മളെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി നമ്മളതിന് നേതാക്കന്മാരെ ആക്കുന്നുണ്ട്.
രാഷ്ട്രീയക്കാർ ഇതിലുണ്ട്. ഇല്ല,
എല്ലാവർക്കും രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും.
നിങ്ങൾ ബിൽഡിങ്സും റോഡ്സും ഉണ്ടോ നിങ്ങൾ?
ഉണ്ട് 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 ഉണ്ട്
അല്ല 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 അല്ല.
രണ്ടും.
ഉണ്ട്.
ഈ ജനറൽ ആസ്പത്രി കെട്ടിടം നിങ്ങളെ ഇതിൽപ്പെട്ട ആൾ നിർമ്മിച്ചതാണ്.
ജനറൽ ആശുപത്രി.
അല്ല,
അതായിരിക്കുമല്ലോ.
കാസർഗോഡ്.
കാസർഗോഡ് ആശുപത്രി
ആ, കാസർഗോഡ്.
അതെ അതെ, മറ്റേ നാസർ എടുത്തല്ലേ, എം എ നാസർ
മുനിസിപ്പാലിറ്റി.
അത് നിങ്ങളെ പ്രതിനിധിയല്ല.
നമ്മളല്ല, നമ്മുടെ സംഘടനയല്ല,
മറ്റേ സംഘടനയാണ്
ഏത് ഏത്
നമ്മുടെ സംഘടനയല്ല, അസോസിയേ അസോസിയേഷനാണ്.
എം എ നാസർ.
ഈ ഊരാളുങ്കൽ വന്നത് നിങ്ങളെ മേഖലയിലേക്ക് തിരിച്ചടിയുണ്ടോ?
അതുണ്ടാവും.
കരാറുകാർക്ക് ഒരു കോടിൻ്റെ ആകുമ്പം
ആ.
നമ്മളതല്ല
അല്ല, ഊരാളുങ്കൽ മേഖലയ്ക്ക് ഇപ്പം വലിയ
അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ.
മെയിനായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ചെറുകിടക്കാരാണ്.
വർക്കിന് ഞങ്ങൾ തിരിച്ചടിയൊന്നുമില്ല. ചെറിയ വർക്കിന് അവർ.
പ്രാദേശികമായി ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഓരോ സൊസൈറ്റികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് സൊസൈറ്റികൾ.